നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്നു പിറന്നാൾ പൊന്നു പിറന്നാൾ ഉണ്ണീയേശുവിൻ പിറവിത്തിരുന്നാൾ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും അതിപൂജിതമാം ക്രിസ്മസ് ദിനത്തിന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ നേരുന്നു. പ്രവാസി ഓൺലൈൻ 18-ാം വയസ്സിലേക്ക് കടക്കുന്ന ഈ അവസരത്തിൽ ഞങ്ങളെ പിന്തുണയ്ക്കുന്ന ഏവർക്കും പ്രവാസി ഓൺലൈൻ മാധ്യമത്തിന്റെയും ഞങ്ങളുടെ സഹസ്ഥാപനമായ കുമ്പിൾ ക്രിയേഷൻ എന്ന സംഗീത ചാനലിന്റെയും സ്നേഹവും സന്തോഷവും ഒപ്പം ക്രിസ്മസ് ആശംസകളും അറിയിച്ചുകൊണ്ട് വാർത്തകളിലേക്ക് കടക്കുകയാണ്. തിരുപ്പിറവിയുടെ പുണ്യസ്മരണ പുതുക്കി ലോകമെങ്ങും ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ക്രൈസ്തവ ദേവാലയങ്ങളിൽ ചൊവ്വാഴ്ച വൈകുന്നേരം മുതൽ പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷകളും ക്രിസ്മസ് കരോളുകളും നടന്നു വരികയാണ്. മിക്കയിടങ്ങളിലും പാതിര കുർബാനയോടെയാണ് ശുശ്രൂഷകൾ പൂർത്തീകരിച്ചത്. പ്രാർത്ഥനകളിൽ പങ്കെടുക്കാൻ വിശ്വാസികളുടെ തിരക്ക് എല്ലായിടത്തും ഉണ്ടായി. യൂറോപ്പിലാണെങ്കിൽ ചില രാജ്യങ്ങളിൽ തണുപ്പാണെങ്കിൽ പോലും തണുപ്പിനെയൊക്കെ കാലാവസ്ഥയെ അവഗണിച്ചുകൊണ്ടാണ് എല്ലാ വിശ്വാസികളും തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ എത്തിയത്. Germany യിൽ ഡിസംബർ 1 മുതൽ തുടങ്ങിയ ആഘോഷം ഡിസംബർ 24 ഹൈലിഷാവിന്റെ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞപ്പോഴേ ആഘോഷം തുടങ്ങി. വൈകുന്നേരവും രാത്രിയിലും ദിവ്യബലിയും മറ്റു പരിപാടികളും നടന്നു. വിവിധ മലയാളി ക്രൈസ്തവ കൂട്ടായ്മകളിലും ചൊവ്വാഴ്ച തിരുക്കർമ്മങ്ങൾ നടന്നു. ക്രിസ്മസ് ദിനമായ ബുധനാഴ്ച Germany യിലെ ചിലയിടങ്ങളിൽ രാവിലെയും തുടർന്ന് ഉച്ച കഴിഞ്ഞുമാണ് മലയാളി കൂട്ടായ്മയിൽ ക്രിസ്മസ് ആഘോഷം നടക്കുന്നത്. കൊളോണിലെ സീറോ മലബാർ സമൂഹത്തിൽ വൈകുന്നേരം 4 മണിക്കാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. കൊളോൺ മ്യൂൾഹൈമിലെ ലീഫ്രോവൻ ദേവാലയത്തിൽ ഫാദർ ഇഗ്നേഷ്യസ് ചാലിശ്ശേരിയുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടക്കുന്നത്. അതേസമയം തിരുവനന്തപുരം PMGയിലെ ലൂർദ് ഫൊറോന പള്ളിയിൽ നടന്ന തിരുപ്പിറവി ശുശ്രൂഷകൾക്കും ദിവ്യബലിക്കും കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ നടന്ന കുർബാനയ്ക്ക് മലങ്കര കാത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാവ കാർമ്മികത്വം വഹിച്ചു. പാളയം സെന്റ് ജോസഫ് കത്തീഡ്രൽ ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ പാതിരാ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൊച്ചി വരാപ്പുഴ അതിരൂപതയിൽ മെത്രാപ്പൊലിത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള പാതിരാ കുർബാനയാണ് നടന്നത്. ഗാസ യുദ്ധത്തിന്റെ നിഴലിൽ ബത്ലഹേമിൽ ക്രിസ്മസ് ശാന്തമായി ആഘോഷിച്ചു. ഗാസയിൽ ഇസ്രായേലിന്റെ യുദ്ധം അടയാളപ്പെടുത്തുന്ന ബത്ലഹേമിലെ രണ്ടാമത്തെ ക്രിസ്മസ് ആണിത്. വിനോദസഞ്ചാരികളും തീർത്ഥാടകരും നഗരത്തിലേക്കുള്ള വരവ് ഏതാണ്ട് പൂർണ്ണമായും നിർത്തിയ സ്ഥിതിയിലാണ്. ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് ബത്ലഹേമിലെ മിക്കവാറും എല്ലാ 5000 ഹോട്ടലുകളും മുറികളും ഇപ്പോൾ ശൂന്യമാണ്. വിനോദസഞ്ചാരികളുടെ അഭാവം ഹോട്ടലുകൾക്ക് മാത്രമല്ല പ്രാദേശിക സ്റ്റോറുകൾക്കും ബുദ്ധിമുട്ടായി. ഗാസ മുനമ്പിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ബത്ലഹേം സ്ഥിതി ചെയ്യുന്ന ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ സമ്പദ് വ്യവസ്ഥയിലും വൻ മാന്ദ്യമാണ് അനുഭവപ്പെടുന്നത്. പതിറ്റാണ്ടുകളായി ടൂറിസം നഗരത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സാണ്. എന്നാൽ പ്രാദേശിക ഹോട്ടൽ അസോസിയേഷന്റെ അഭിപ്രായത്തിൽ രാത്രിയിൽ വന്ന് താമസിക്കുന്നവരുടെ നിരക്ക് യുദ്ധത്തിന് തൊട്ടു മുമ്പ് 80% ആയിരുന്നത് ഇപ്പോൾ വെറും 3% കുറഞ്ഞു. ചർച്ച് ഓഫ് നേറ്റിവിറ്റിക്ക് മുന്നിലുള്ള വലിയ നേറ്റിവിറ്റി സ്ക്വയറിലും ഇത് തന്നെ അവസ്ഥ. സാധാരണയായി ക്രിസ്മസ് സംഗീതം ഇവിടെ നിന്ന് പഴയ നഗരമായ ബേത്ലഹേമിലൂടെ മുഴങ്ങുന്നുണ്ട്. എന്നാൽ ഈ വർഷം നിശബ്ദതയാണ്. ക്രിസ്മസ് കരോൾ ഇല്ല, ക്രിസ്മസ് ട്രീ ഇല്ല, അലങ്കാരങ്ങളില്ല. ദുഃഖകരമായ സംഭവം റിപ്പോർട്ട് ചെയ്യാൻ ഏതാനും മാധ്യമ പ്രവർത്തകർ മാത്രമാണ് സ്ക്വയറിലെത്തിയത്. ക്രിസ്മസ് രാവിൽ നടന്ന പ്രതീകാത്മക ചടങ്ങിൽ വർഷങ്ങളായി അടച്ചിട്ടിരുന്ന സെന്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ വിശുദ്ധ വാതിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തുറന്നതോടെ കത്തോലിക്ക സഭയുടെ വിശുദ്ധ വർഷം ഔദ്യോഗികമായി ആരംഭിച്ചു. 88-കാരനായ ഫ്രാൻസിസ് പാപ്പ വീൽചെയറിലിരുന്ന് കനത്ത വെങ്കലവാതിലിൽ പലതവണ മുട്ടുകയും തുടർന്ന് സഹായികൾ അകത്ത് നിന്ന് തുറക്കുകയുമായിരുന്നു. മാർപ്പാപ്പ വാതിലിന്റെ ഉമ്മറപ്പടിയിലിരുന്ന് ഒരു നിമിഷം നിശബ്ദ പ്രാർത്ഥനയിൽ മുഴുകിയ ശേഷമാണ് വാതിൽ തുറന്നത്. മാർപ്പാപ്പയ്ക്ക് ശേഷം ലോകമെമ്പാടുമുള്ള മലയാളി അടക്കമുള്ള 10 കുട്ടികൾ ഓരോരുത്തരും ദേശീയ വസ്ത്രങ്ങൾ ധരിച്ച് വിശുദ്ധ വാതിലിന്റെ ഉമ്മറപ്പടി കടന്നു. തുടർന്ന് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 54 വിശ്വാസികൾ പങ്കെടുത്തു. കർത്താവിന്റെ ക്രീസിൽ വിശ്വാസത്തോടെ വിശുദ്ധ വാതിലിലൂടെ പ്രവേശിക്കുമ്പോൾ നമ്മുടെ യാത്രയുടെ പടവുകൾ മുഴുവൻ സഭയുടെയും ലോകത്തിലെ തീർത്ഥാടകരുടെയും സമാധാനത്തിന്റെയും സാക്ഷ്യപ്പെടുത്തലിന്റെയും പടവുകളാണെന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. ഉമ്മറപ്പടി കടക്കുന്നതിലൂടെ വിശ്വാസികൾ കരുണയുടെയും ക്ഷമയുടെയും സമയത്തിലേക്കാണ് പ്രവേശിക്കുന്നതെന്നും ആണ് വിശ്വാസം. AD 1500 Alexander ആറാമൻ മാർപ്പാപ്പ തുടക്കം കുറിച്ച പതിവനുസരിച്ചാണ് ജൂബിലി വർഷത്തിന്റെ ആരംഭം അറിയിച്ചുകൊണ്ട് റോമിലെ മറ്റ് 3 മേജർ ബസിലിക്കകളിലും വിശുദ്ധ വാതിലുകൾ ഈ ക്രിസ്മസ് കാലത്ത് തുറക്കപ്പെടുന്നത്. ഡിസംബർ 29 വൈകുന്നേരം റോം രൂപതയുടെ കത്തീഡ്രൽ കൂടിയായ ജോൺ ലാറ്ററൽ ബസിലിക്കയിലും ദൈവമാതാവിന്റെ തിരുനാളായ ജനുവരി 1 രാവിലെ മേരി മേജർ ബസിലിക്കയിലും ജനുവരി 5 വൈകിട്ട് സെന്റ് പോൾസ് ബസിലിക്കയിലും വിശുദ്ധ വാതിലുകൾ തുറക്കപ്പെടും. വിശുദ്ധ വാതിൽ പ്രത്യേക താക്കോൽ കൊണ്ട് പൂട്ടി വത്തിക്കാൻ ബസിലിക്കയുടെ ഭിത്തിയിലെ പ്രത്യേക അറയിലാണ് സൂക്ഷിക്കുന്നത്. തുടർന്ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ മാർപ്പാപ്പ പരമ്പരാഗത ക്രിസ്മസ് ആഘോഷം നടത്തി. ലോകത്തിന്റെ അന്ധകാരത്തിലേക്ക് വെളിച്ചത്തിന്റെ തീർത്ഥാടകർ എന്ന നിലയിൽ പ്രത്യാശ കൊണ്ടുവരാൻ ഫ്രാൻസിസ് പാപ്പ തന്റെ പ്രസംഗത്തിൽ വിശ്വാസികളെ ഉദ്ബോധിപ്പിച്ചു. പ്രത്യാശയുടെ വാതിൽ ലോകത്തിന് മുന്നിൽ തുറന്നിട്ട രാത്രിയാണ്. ദൈവം ഓരോരുത്തരോടും പറയുന്ന രാത്രിയാണ്. പ്രതീക്ഷയോടെ വരവേൽക്കാമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. 25 വർഷത്തിലൊരിക്കൽ മാത്രമാണ് വിശുദ്ധ വർഷങ്ങൾ കടന്നുപോകുന്നത്. കത്തോലിക്ക സഭ സാധാരണയായി 25 വർഷം കൂടുമ്പോൾ ജൂബിലി വർഷം എന്നറിയപ്പെടുന്ന വിശുദ്ധ വർഷം ആഘോഷിക്കുന്നു. കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് ഒരു ജൂബിലി വർഷത്തിൽ വിശ്വാസികൾക്ക് പ്രാർത്ഥനയിലൂടെയും പ്രായശ്ചിത്തത്തിലൂടെയും പാപമോചനം നേടാനാവും. റോമിലേക്കുള്ള തീർത്ഥാടനവും വിശുദ്ധ കവാടങ്ങളിലൂടെ കടന്നുപോകുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. വിശുദ്ധ വർഷം 2025 ഔദ്യോഗികമായി അവസാനിക്കുന്നത് 2026 ജനുവരി 6-നാണ്. അതേസമയം ജൂബിലി വർഷത്തിന്റെ മുദ്രാവാക്യം പെരഗ്രിനൻസ് ഇൻ സ്പേമിൽ, അതായത് പ്രതീക്ഷയുടെ തീർത്ഥാടകർ അല്ലെങ്കിൽ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്നതാണ്. ഈ മുദ്രാവാക്യം ലോകമെമ്പാടുമുള്ള വിശ്വാസികളെ നഷ്ടപ്പെട്ടിടത്തേക്ക് പ്രത്യാശ കൊണ്ടുവരാൻ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഉദ്ദേശിച്ചുള്ളതാണ്. അതേസമയം പതിവുകൾക്ക് വിപരീതമായി ഇറ്റലിയിലെ ഒരു ജയിലിൽ കൂടി ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധവാതിൽ പ്രഖ്യാപിക്കുകയും തുറക്കുകയും ചെയ്യുന്നത് ഇതിനോടകം വലിയ ചർച്ചയായി കഴിഞ്ഞിരിക്കുകയാണ്. ഡിസംബർ 20-നാണ് റോമിലെ റെബീബിയയിലുള്ള ജയിൽ മാർപ്പാപ്പ സന്ദർശിച്ച് അവിടെ പ്രഖ്യാപിച്ച വിശുദ്ധവാതിൽ തുറക്കുന്നത്. ക്രിസ്മസ് മാർക്കറ്റ് ആക്രമണത്തിന് ശേഷം ഒരുമിച്ച് നിൽക്കാൻ Germany യോട് പ്രസിഡന്റ് ആഹ്വാനം ചെയ്തു. Germany യിലെ ബെർലിനിലെ ബെൽവ്യൂ പാലസിൽ തന്റെ വാർഷിക ക്രിസ്മസ് പ്രസംഗത്തിൽ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് German president Frank Walter Steinmeier ആശംസകൾ നേർന്നു. മാഗ്ഡബർഗ് ക്രിസ്മസ് മാർക്കറ്റിൽ നടന്ന മാരകമായ ഭീകരമായ കാർ ആക്രമണം ഈ വർഷത്തെ ആഘോഷങ്ങളിൽ ഇരുണ്ട നിഴൽ വീഴ്ത്തിയെന്നും എന്നാൽ തീവ്രവാദികളാൽ രാജ്യം ആട്ടി ഓടിക്കപ്പെടരുതെന്നും Germany യുടെ പ്രസിഡന്റ് പറഞ്ഞു. കിഴക്കൻ നഗരമായ മാഗ്ഡബർഗിൽ നടന്ന ക്രൂരമായ ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെടുകയും 200-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സുരക്ഷയെയും കുടിയേറ്റത്തെയും കുറിച്ചുള്ള ചർച്ച ഇപ്പോൾ വീണ്ടും കത്തിപ്പടരുമ്പോൾ അദ്ദേഹം ദേശീയ ഐക്യത്തിനാണ് ആഹ്വാനം ചെയ്തത്. വിദ്വേഷവും അക്രമവും അവസാന വാക്കായിരിക്കരുത്. നമ്മെ തന്നെ വേർപെടുത്താൻ അനുവദിക്കരുത്. നമുക്ക് ഒരുമിച്ച് നിൽക്കാം. അതേസമയം തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ Germany, അതായത് AfD party മാഗ്ഡബർഗിൽ ഇരകൾക്കായി ഒരു അനുസ്മരണ റാലി സംഘടിപ്പിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് പ്രസിഡന്റ് സ്റ്റൈൻമയറിന്റെ പ്രസംഗം. Germany യിൽ ഇത് വലിയ അതൃപ്തി ഉണ്ടെന്ന് സ്റ്റൈൻമയർ തിരിച്ചറിഞ്ഞാണ് പ്രസംഗിച്ചത്. നമ്മുടെ ജനാധിപത്യം ശക്തമാണെന്നും അത് നിലനിൽക്കുന്നുണ്ടെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. കസാക്കിസ്ഥാനിൽ അസർബൈജാൻ എയർലൈൻസിന്റെ യാത്രാ വിമാനം തകർന്ന് 39 പേർ മരിച്ചു. അസർബൈജാനിലെ ബാക്കുവിൽ നിന്ന് റഷ്യയിലെ ഗ്രോസിനിലേക്ക് പുറപ്പെട്ട വിമാനമാണ് തകർന്നത്. 62 യാത്രക്കാരും 5 വിമാന ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. വിമാനത്തിലുണ്ടായിരുന്ന 28 പേർ രക്ഷപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. രക്ഷപ്പെട്ടവരിൽ 11ഉം 16ഉം വയസ്സുള്ള പെൺകുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. അക്തവ് വിമാനത്താവളത്തിന് സമീപമാണ് അപകടം നടന്നത്. കനത്ത മൂടൽമഞ്ഞ് കാരണം വിമാനം അക്തവ് വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചു വിട്ടിരുന്നു. അപകടത്തിനു മുമ്പ് വിമാനം ലാൻഡ് ചെയ്യാൻ പലതവണ ശ്രമിച്ചിരുന്നു. എന്നാൽ അഗ്നിഗോളമായി വിമാനം നിലത്തേക്ക് പതിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ബാക്കുവിൽ നിന്ന് അസർബൈജാൻ എയർലൈൻസിന്റെ 1243 എന്ന വിമാനമാണ് തകർന്നത്. യാത്രക്കാരിൽ 37 അസർബൈജാനികളും 16 റഷ്യക്കാരും 6 കസാക്കിസ്ഥാനികളും കിർഗിസ്ഥാനിൽ നിന്നുള്ള 3 പേരും ഉൾപ്പെടുന്നുവെന്ന് ഗതാഗത മന്ത്രാലയം അറിയിച്ചു. സംഭവ സ്ഥലത്തെത്തിയപ്പോൾ വിമാനത്തിന് തീപിടിച്ചതായി കസാഖ് എമർജൻസി മന്ത്രാലയം ടെലിഗ്രാമിലൂടെ അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ കമ്മീഷനെ രൂപീകരിക്കുകയാണെന്നും അറിയിച്ചിട്ടുണ്ട്. വിമാനം നിലത്ത് വീഴുകയും അഗ്നിഗോളമായി മാറുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്.
ലണ്ടനിലെ കോഴ്സുകൾക്ക് പ്രതിമാസം 1483 പൗണ്ട് കൂടിയത് ഇന്ത്യക്കാർക്ക് തിരിച്ചടിയായി. ലണ്ടന് പുറത്തുള്ള കോഴ്സുകൾക്ക് പ്രതിമാസം 1136 പൗണ്ടാണ്. ഇതിനാണ് തെളിവിപ്പോൾ കാണിക്കേണ്ടത്. ഒരു വർഷത്തെ മാസ്റ്റേഴ്സ് പ്രോഗ്രാമിന് ലണ്ടനിൽ മൊത്തം 13,347 പൗണ്ടും, അതായത് ഏതാണ്ട് 14 ലക്ഷം രൂപയോളവും, അതേസമയം ലണ്ടന് പുറത്ത് 10,224 പൗണ്ടുമാണ് അധിക ചെലവായിട്ട് ഉണ്ടാകുന്നത്. എന്നാൽ വീസ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് 28 ദിവസമെങ്കിലും ഈ ഫണ്ടുകൾ കൈവശം വെച്ചിരിക്കണം. നിലവിൽ ജീവിത ചെലവ് ലണ്ടനിൽ പ്രതിമാസം 1334 പൗണ്ടും മറ്റു പ്രദേശങ്ങളിൽ 1023 പൗണ്ടുമാണ്. എന്നാൽ ആദ്യമായി വീസ അപേക്ഷിക്കുന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് ജീവിത ചെലവും താമസവും വഹിക്കുന്നതിന് കുറഞ്ഞത് 38,700 പൗണ്ട് വരുമാനം ഉണ്ടായിരിക്കണമെന്നും ഹോം ഓഫീസ് അംഗീകരിച്ച UK തൊഴിൽ ഉടമയുടെ സ്പോൺസർഷിപ്പും ഉണ്ടായിരിക്കണമെന്നും പറയുന്നുണ്ട്. 28 ദിവസത്തേക്ക് ആവശ്യമായ ഫണ്ട് കൈവശം വെക്കണമെന്നാണ് പുതിയ തീരുമാനം. ഡബ്ലിൻ സീറോ മലബാർ സഭ Blackrock Saint Joseph Mass Centre ഇടവകയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം ഡിസംബർ 28-ന് ശനിയാഴ്ച നടക്കും. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ബ്ലാക്ക് റോക്കിലെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം നടക്കുന്നത്. വിവിധ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ കരോൾ ഗാനം, classical dance, fusion dance, nativity play, comedy skit, Santa visit തുടങ്ങിയ വൈവിധ്യങ്ങളായ പരിപാടികളും ക്രിസ്മസ് ഡിന്നറും ഒരുക്കിയിട്ടുണ്ട്. പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി ഇടവ വികാരി ഫാദർ ബൈജു കണ്ണമ്പള്ളി, ട്രസ്റ്റിമാരായ സിബി സെബാസ്റ്റ്യൻ, ബിനു ജോസഫ് എന്നിവർ അറിയിച്ചു. സിറിയയിൽ ക്രിസ്മസ് ട്രീ കത്തിച്ചതിനെ തുടർന്ന് പ്രതിഷേധം ഉയർന്നു. മധ്യ സിറിയയിലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ നഗരമായ സുഖേലബിയയിലായിരുന്നു സംഭവം. മുഖംമൂടി ധരിച്ച അക്രമികൾ ക്രിസ്മസ് ട്രീ കത്തിക്കുന്നതിന്റെ വീഡിയോ പ്രചരിച്ചതോടെ പ്രതിഷേധം ശക്തമാവുകയായിരുന്നു. ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ, അതായത് CBCIയുടെ ആസ്ഥാനത്ത് നടന്ന ക്രിസ്മസ് ആഘോഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. CBCI സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷ പരിപാടിയിൽ ആദ്യമായാണ് ഒരു പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത്. CBCI president archbishop Mar Andrews Thazhath അധ്യക്ഷത വഹിച്ച ആഘോഷത്തിൽ CBCIയുടെ സെക്രട്ടറി ജനറലും ഡൽഹി ആർച്ച് ബിഷപ്പുമായ മാർ അനിൽ തോമസ് കൂട്ടോ സ്വാഗതം ആശംസിച്ചു. അതേസമയം മാർ ജോർജ് കൂവക്കാട്ടിന് കർദിനാളായി സ്ഥാനക്കയറ്റം ലഭിച്ചത് രാജ്യത്തിന്റെ അഭിമാന നിമിഷമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി അദ്ദേഹത്തെ പൊന്നാടയണിയിച്ചു. പുതിയ കർദിനാളായി സ്ഥാനമേറ്റ മാർ ജോർജ് കൂവക്കാട്ടും ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പുതിയ മെത്രാപ്പൊലിത്തയായി സ്ഥാനമേറ്റ മാർ തോമസ് തറയിൽ പിതാവും പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും സന്ദർശിച്ച് ക്രിസ്മസ് ആശംസകൾ നേർന്നിരുന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും പിതാക്കന്മാരോടൊപ്പം ഉണ്ടായിരുന്നു. കേരള ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെ നിയമിച്ചു. ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറാകും. നിലവിൽ ബീഹാർ ഗവർണറാണ് ആർലേക്കർ. മറ്റ് 3 സംസ്ഥാനങ്ങളിലെ ഗവർണർമാർക്കും മാറ്റമുണ്ട്. 2019 സെപ്റ്റംബർ 6-ന് കേരള ഗവർണറായി ചുമതലയേറ്റ ആരിഫ് മുഹമ്മദ് ഖാൻ 2 പിണറായി സർക്കാരുകളുടെ കാലത്തായി 5 വർഷവും സർക്കാരുമായി നേരിട്ടുള്ള പോരാട്ടത്തിലായിരുന്നു. വടക്ക് പടിഞ്ഞാറൻ തുർക്കിയിൽ ആയുധ നിർമ്മാണശാലയിലുണ്ടായ സ്ഫോടനത്തിൽ 12 പേർ കൊല്ലപ്പെട്ടു, 4 പേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച രാവിലെയായിരുന്നു സംഭവം.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ pravasionline.com സന്ദർശിക്കുക. അതുപോലെ തന്നെ ക്രിസ്മസ് ആൽബങ്ങൾ ആസ്വദിക്കാൻ, ഏറ്റവും പുതിയ ക്രിസ്മസ് കരോൾ ഗാനം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഞങ്ങളുടെ വാർത്തകളും ഗാനങ്ങളും ആസ്വദിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിന്റെ എല്ലാവിധ ആശംസകളും സ്നേഹപൂർവ്വം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.